ഇത് ബംഗ്ലാദേശിലെ ലിബറേഷൻ വാറാണ്, മറ്റു കൂട്ടക്കൊലയാണ്. ഞാൻ അതിൻ്റെ പേജ് മൂടോടെ എടുത്തിരിക്കുകയാണ്, ഞാനത് ഇൻ്റർപ്രിട്ടേഷൻ നടത്തുന്നില്ല. During 1971 Bangladesh liberation war, members of the Pakistan military and Razakars. Razakars എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രൈവറ്റ് ആർമിയാണ്. ഇവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, പാകിസ്ഥാൻ ആർമിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന പ്രൈവറ്റ് മിലീഷ്യ, റിലീജിയസ് മിലീഷ്യയാണ്. Raped between 2 lakh and 4 lakh Bengali women and girls in a systematic campaign of genocide rape. 2 മുതൽ 4 ലക്ഷം ബംഗാളി സ്ത്രീകളെയാണ് 1971-ൽ റേപ്പ് ചെയ്തത്. എന്തുകൊണ്ട് ഇന്ത്യ ഇടപെട്ടു, എന്തുകൊണ്ട് ഇന്ദിരാഗാന്ധി സൈന്യത്തെ അയച്ചു എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപക്ഷെ മനസ്സിലാവുന്നുണ്ട്. Most of the rape victims of the Pakistan army and its allies were Hindu women. Wikipedia പേജാണ്. Some of these women died in captivity or committed suicide while others moved to India. കുറച്ച് പേർ ആത്മഹത്യ ചെയ്തു, കുറച്ച് പേര് മരിച്ചു, കുറേ പേര് ഇന്ത്യയിലേക്ക് ഓടി വന്നു. Imams and Muslims religious leaders declared women war booty. യുദ്ധത്തിൻ്റെ ഇതാണ്, പിടിച്ചെടുക്കുന്ന സ്വത്തായിട്ടാണ് ഈ സ്ത്രീകളെ കണ്ടിട്ടുള്ളത്. അവിടെയുള്ള ഇമാമുമാർ അങ്ങനെ പ്രഖ്യാപനമൊക്കെ നടത്തി. പഴയ ഓർമ്മ. The activists and leaders of Islamic parties are also accused to be involved in the rapes and abduction of women. ഇതൊരു പടമാണത്. ഈ പടം വളരെ പ്രസിദ്ധമാണ്. Photograph taken during the conflict of a woman who had been assaulted featured in an exhibition in London. ലണ്ടനിലെ ഒരു എക്സിബിഷനിൽ വെച്ചൊരു പടമാണ്. മുടി മുഴുവൻ ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ത്രീ, ഒരു റേപ്പിനിരയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ നമ്മളിപ്പോഴും യസീദി വിമൻ്റെ കാലഘട്ടത്തിലൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത് the name of this title was Shamed Woman, അപമാനിക്കപ്പെട്ട സ്ത്രീ എന്നുള്ളതായിരുന്നു. But also called a brave woman. The image was taken by Bangladeshi photographer Nayeb Uddin Ahmed. അദ്ദേഹമാണ് എടുത്തത്. ഇത് അടുത്ത ജീനോസൈഡ്, യസീദികളുടെ കൂട്ടക്കൊല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കണ്ണുമുന്നിൽ മറഞ്ഞു പോയതല്ല. 2010 14 14-ലാണ് ഇവരെ കഷ്ടകാലം തുടങ്ങുന്നത്. ഇവരെ ഒരു ഈ പീകോക്കിനെയൊക്കെ ആരാധിക്കുന്നവരാണ്. അവർ ഹിന്ദുക്കളും അല്ല, മുസ്ലിങ്ങളും അല്ല, അവർ ജൂതന്മാരും അല്ല, ക്രിസ്ത്യാനികളും അല്ല, ഒന്നുമല്ല. ഒരു പ്രാചീനമായ ആചാരം, ആർക്കും ശല്യമില്ല. അതുകൊണ്ട് ഇവർ ഡെവിൾ വർഷിപ്പേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ ഇവർക്കെതിരെ തിരിയുന്നത്. അങ്ങനെ ഐസിസ് അധികാരത്തിലേക്കുമ്പോൾ ഇവരെ പിടിക്കാനാണ്. ഇവരെയാണ് പിടിച്ച് കൊന്നത് കൂടുതൽ. 5000-ലധികം ആളുകളെ കൊന്നു കളഞ്ഞു ഇത്രയും ചെറിയ കാലഘട്ടം കൊണ്ട് ഐസിസ്. 10-4000 സ്ത്രീകളെ, 4000 അല്ല 7000 സ്ത്രീകളെ തടവുകാരായിട്ട് പിടിച്ച് മൊത്തം കൊണ്ടുവന്ന് ലൈംഗിക അടിമകളായിട്ട് തെരുവുകളിൽ ചന്തയിൽ വിലപേശി വിൽക്കുകയാണ് ഉണ്ടായത്. അവരെഴുതിയ പുസ്തകങ്ങളും അവർ നടത്തിയിട്ടുള്ള നരേറ്റീവ്സ് നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാകും. അവർ ഈവിൾ വർഷിപ്പേഴ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് യസീദികളെ കൊന്നൊടുക്കിയത്. ഈ പാവങ്ങളെല്ലാം കൂടെ കയറി പോകുന്നത് ഒരു പർവ്വതത്തിൻ്റെ മേളിലേക്കാണ് ഇവരിൽ നിന്ന് രക്ഷ നേടാൻ. കാരണം കൂടെ ഉണ്ടായിരുന്ന സുന്നികൾ അവർ ഈ ഐസിസുമായിട്ട് ഒത്തുകളിച്ചു, ഇവരറിയിച്ചില്ല. അല്ലെ അവർ നേരത്തെ പോയി രക്ഷപ്പെട്ടേനെ. അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്നിരുന്നു. പക്ഷേ ഐസിസുകാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വരും, പക്ഷേ ഇവരറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം അവർക്ക് ഭയങ്കര ആത്മവിശ്വാസമൊക്കെ കൊടുത്ത് ഈ പാവങ്ങൾ അവിടെ നിന്നു. ഐസിസ് വന്ന് ഓരോ ഗ്രാമങ്ങളിൽ പോയി ഇങ്ങനെ കൊന്നതിൻ്റെ ചരിത്രം നിങ്ങൾ ആ പേജ് കളിച്ച് നോക്കുക. അവിടെ പോയി 100 കൊന്നു, ഇവിടെ പോയി 200 കൊന്നു, ഇവിടെ പോയി 500 കൊന്നു, ഇവിടെ പോയി 30 കൊന്നു, വെടിവെച്ച് കൊല്ലുന്നു. ഒരു ബസ് തടഞ്ഞു നിർത്തിയിട്ട് ക്രിസ്ത്യാനികളും ജൂതന്മാരും മുസ്ലിങ്ങളും എല്ലാം ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് ബാക്കി ഒരു 10-23 വരുന്ന യസീദികളെ കൊണ്ടുവന്ന് പിടിച്ച് വെടിവെച്ച് കൊല്ലുന്നു. ഇതൊക്കെ ഐസിസ് നടത്തിയാണ്.
ഈ സിഞ്ചാർ മലയിൽ നിരക്കിലേക്ക് കയറിപ്പോയ ഈ മനുഷ്യരെ താഴെ ഐസിസിൻ്റെ സൈനികർ ഇങ്ങനെ രക്തം നുണയാൻ കാത്തു നിൽക്കുന്ന ചെന്നായ്ക്കളെ പോലെ ഈ മനുഷ്യരെ വെള്ളം പോലും ഇല്ലാതെ സ്ത്രീകളും കുട്ടികളും ആടുകളും ഒക്കെ ആയിട്ട് കയറിപ്പോയതാണ്. അവസാനം അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവസാനം അവർ കീഴടങ്ങാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അവരെ അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നു, പുരുഷന്മാരെ കൊല്ലുന്നു, പ്രായപൂർത്തിയായിട്ടുള്ളവരെ കൊല്ലുന്നു. എല്ലാം ഒരു കാര്യമുള്ളൂ, ഞങ്ങളിൽപ്പെട്ടവരല്ല, ഞങ്ങൾക്ക് ഒരു കാര്യമില്ല അവരെ കൊല്ലാൻ. സിംപ്ലി വേറൊരു വിശ്വാസം. ഇസ്ലാമിൽ അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതാണ് ഞാൻ ഈ അഹമ്മദിയക്കെതിരെയുള്ള പോരാട്ടവും അതുപോലെ തന്നെ യസീദികൾക്കെതിരെയുള്ള പോരാട്ടവും എന്തുകൊണ്ട് ഇത്ര വന്യവും ക്രൂരവുമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞു വരുന്ന കുറേ സാധനമുണ്ട്. ഇൻടോളറൻസിൻ്റെ പാരമ്യത, അന്യനെ അംഗീകരിക്കാനും ഒത്തുപോകാനുമായിട്ടുള്ള വൈമനസ്യം. വംശഹത്യയുടെ സ്റ്റേജുകളൊക്കെ പറയുമ്പം അത് വിട്ടുപോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് Germany recognise Yazidi massacre by ISIL as genocide. അത് ഈ അടുത്തിടെയാണ് ജർമ്മനി അംഗീകരിക്കുന്നത്. അതുപോലെ Yazidi women survivors of ISIL crimes yet to find justice. ഇപ്പോഴും സ്ത്രീകൾ അവർക്ക് നീതിയൊന്നും ഇല്ലാതെ പോവുകയാണ്. ഐസിസൊക്കെ പോയി, പക്ഷെ അവരുടെ ജീവിതം നോക്കെ ഒരു സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെയായി. നിങ്ങളറിയാം, ഒരു എഗ്ഗും ഒരു സ്ക്രാമ്പിൾഡ് എഗ്ഗും തമ്മിലുള്ള വ്യത്യാസം ഭാവനയിൽ കണ്ടുപോക്കൂ. മനുഷ്യ ജീവിതങ്ങൾ അങ്ങനെ ആകുന്നത് എത്ര ഭീകരമായിരിക്കുമെന്ന് ആലോചിക്കുക. ഇതെല്ലാം എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക്കലി മതത്തിൽ നിന്ന് വരുന്ന കുറേ സാധനങ്ങളുണ്ട്. ബൈബിളിൽ തന്നെ ജീനോസൈഡിന് ഇഷ്ടം പോലെ സാധൂകരണമുള്ള ലൈൻസ് ഉണ്ട്. ഡ്യൂട്ടറോണമി 20:16 മുതൽ 18 വരെയുള്ള വരികൾ. God orders the Israelites not to leave alive anything that breathes. ശ്വസിക്കുന്ന ഒന്നിനെയും വെറുതെ വിടരുതെന്നാണ് ദൈവം കൊടുക്കുന്ന കൽപ്പന ജൂതന്മാർക്ക്. എന്തെങ്കിലും ശ്വസിക്കുക, ഈവൻ ഒരു ബ്ലേഡ് ഓഫ് ഗ്രാസ് വെച്ചേക്കാൻ പാടില്ല. സ്ത്രീകളെ മുഴുവൻ തടവുകാരായിട്ട് പിടിക്കുക, പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടികളെ കൊന്നുകളയുക. എങ്ങനെയാണ് പ്രായപൂർത്തിയായെന്ന് അറിയുന്നത്? അവരെ വസ്ത്രം അഴിച്ച് പരിശോധിക്കുക. പ്യൂബിക് ഹെയർ ഉണ്ടെങ്കിൽ, ഗുഹ്യരോമങ്ങൾ വളർന്നിട്ടുണ്ടെങ്കിൽ പ്രായമുള്ളവരാണ്, അപ്പോഴേ തട്ടിയേക്കുക, അല്ലെങ്കിൽ അടിമകളാക്കുക. സ്ത്രീകളെ മുഴുവൻ കന്യകളാണെങ്കിൽ രക്ഷയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ദേഹം കൂടെ നോക്കണം. ഇത് ബൈബിളിലെ കാര്യമാണ്. ഇത് കുറേ സംഗതിയുണ്ട്. The story of Malachites number 13-14, war against മിദിയാനികൾ എന്ന് പറയും, Midianites in number 31, and battle of Jericho, Joshua 1-4, starting in Joshua 9 after the conquest of Ai. The battles are described as defending against attacks of Canaanite kings. പല വംശഹത്യകളും വിവരിക്കപ്പെടുന്നത് പ്രതിരോധം എന്ന നിലയിലായിരിക്കും. പ്രതിരോധം അപരാധമല്ല. കേട്ടിട്ടുണ്ടോ? ഈ വംശഹത്യ നടത്താനായിട്ടുള്ള ഒരു ഫസ്റ്റ് ലൈസൻസ് ആണിത്. പ്രതിരോധം അപരാധമല്ല. നിങ്ങൾ എന്തിനാണ് കൊന്നത്? പ്രതിരോധം. വീട്ടിൽ കയറി ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച്, മിക്കവാറും എല്ലാവരും പ്രതിരോധമായിട്ടാണ് കൊല്ലുന്നത്. അപ്പോൾ പ്രതിരോധം അപരാധമല്ല എന്നുള്ള തിയറിയാണ്.